ഈ showoff എന്ന് കണ്ടിട്ടുണ്ടോ? എന്നതാ കണ്ടോ, വെറും showoff ആണ് കേട്ടോ. പക്ഷേ ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടേ. കഴിഞ്ഞ ദിവസം ഞാൻ ഈ പാൻറ്റിൻ്റെ കൂടെ ഒരു ബ്ലാക്ക് ഷർട്ട് ഞാൻ പെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനേക്കാൾ ഭംഗിയുണ്ടായിരുന്നു ഇത് കാണാൻ. പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ, ഈ പൊട്ടിക്കാൻ പോകുന്ന സംഭവം ഒരു കിട്ടില ഐറ്റമാണ്. ഞാൻ മിക്ക ഡ്രസ്സും എടുക്കുന്നത് യൂട്യൂബ് ബ്ലോഗേഴ്സിന്റെയും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലുള്ള പിള്ളേരുടെയൊക്കെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര ഒരു ഇടയ്ക്ക് വൈറലായ ഒരു ഡ്രസ്സാണ് നിങ്ങളെ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. മൊത്തം വെള്ളി വീടുമാണ്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഫുൾ ലെങ്തിൽ ഹാഫ് സ്ലീവിൽ വരുന്നൊരു കിടിലം ഡ്രസ്സാണ്. ഇതിന്റെ നെക്ക് പോർഷനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇങ്ങനെ വെക്കാം, നിങ്ങൾക്കതല്ല കുറച്ച് നെക്കൊക്കെ ഇറങ്ങിയിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കെട്ടാം, ഫുൾ ഒതുക്കി കെട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കെട്ടാം കേട്ടോ. കിടിലം ഐറ്റമാണ്. നേരത്തെ പറഞ്ഞ പോലെ ലോങ് ഡ്രസ്സാണ് വരുന്നത്. നമ്മുടെ മുട്ട് വരെ, മുട്ട് മീൻസ് അല്ല പാദം വരെ നമുക്ക് ലെങ്ത് ഉണ്ട് കേട്ടോ. ആൻഡ് ഇതിന്റെ കളറാണ്, നിങ്ങൾക്ക് ഇതിന്റെ കൂടെ വൈറ്റ് പെയർ ചെയ്യാം. അതായത് ഇന്നർ നിങ്ങൾക്ക് വൈറ്റ് പെയർ ചെയ്യാം. എനിക്ക് ബ്ലാക്ക് ആണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. ബ്ലാക്ക് ആണ് കുറച്ചും കൂടി എടുപ്പ് കാണിക്കുന്നത്. കാഷ്വൽ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്കൊരു ബെൽറ്റ് ഒക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഇതിട്ടിട്ടായിരിക്കും ഞാൻ 2 ദിവസം നടക്കുന്നത്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം, മറ്റു ഡ്രസ്സിൻ്റെയും കൂടെ കൊടുത്തിരിക്കാം കേട്ടോ. ടാറ്റാ.